നമസ്കാരം. 2022 ഒക്ടോബർ 22 ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12:30 മണിയായി കാണും. കണ്ണൂരിലെ പാനൂരുള്ള വെള്ളിയായിൽ എന്ന സ്ഥലത്ത് ഒരു സ്ത്രീയുടെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞ് അതിന്റെ ബാക്കി ആക്ടിവിറ്റീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് രണ്ടാളുകൾ തൊട്ട് സമീപത്തുള്ള വീട്ടിലേക്ക് നടന്നു വരുന്നത്. നേരത്തെ ആ രണ്ടുപേരിൽ ഒരാളുടെ അനുജത്തി ആ വീട്ടിലേക്ക് പോയിരുന്നു. അവളെ ഫോളോ ചെയ്താണ് അവരെത്തിയത്. അവരാ വീടിനകത്തേക്ക് കടക്കുമ്പോൾ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്. വീടിന്റെ അകത്തേക്ക് ആ തുറന്നു കിടക്കുന്ന വാതിൽ വഴി അകത്ത് കടന്ന ആ യുവതി പെട്ടെന്ന് അലറി വിളിക്കുന്ന കാഴ്ച അപ്പുറത്ത് ഈ അമ്മമ്മയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാമെന്ന ആളുകളൊക്കെ കേട്ടു. അവരെ ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് ഓടിയെത്തുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. പോലീസ് ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങിയ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റു ഉദ്യോഗസ്ഥരും ഈ അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഓടി വന്ന ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ട് ആ ശബ്ദം കേട്ട വീട് അങ്ങ് ക്ലോസ് ചെയ്തു. ശരിക്കും ഒരു മഞ്ഞ റിബൺ അവർ പെട്ടെന്ന് അങ്ങ് വലിച്ചു കെട്ടുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആളുകൾക്ക് ഒരു പിടിയില്ല. അവരങ്ങനെ അമ്പരപ്പോടെ അവിടെ എത്തിയ പോലീസ് സന്നാഹത്തെ അങ്ങനെ നോക്കുമ്പോഴേക്കും ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. ഫോറൻസിക് വിദഗ്ധരും അതുപോലെ ഡോഗ് സ്ക്വാഡും കൂടി സ്ഥലത്തെത്തിയതും അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ ശരിക്കും അമ്പരം നിൽക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു വിവരവുമില്ല എന്നാണ് സത്യം. ആ അമ്മമ്മയുടെ വീട്ടിലുള്ള ആളുകൾക്ക് ഇപ്പോൾ ഒരു കാര്യം അറിയാം. പോലീസ് അവിടെ ആ മഞ്ഞ റിബൺ കെട്ടി ബന്ദോബസ്താക്കിയിരിക്കുന്ന ആ വീടിന്റെ കോമ്പൗണ്ടിനുള്ളിൽ അല്ലെങ്കിൽ ആ വീടിനുള്ളിൽ മൂന്നാളുകളുണ്ട്. അവിടേക്ക് നേരത്തെ പോയ പെൺകുട്ടിയും അവളെ ഫോളോ ചെയ്തു പോയ അവളുടെ സഹോദരിയും സഹോദരനും, ഇത്രയും ആളുകൾ മാത്രമാണ് ആ വീട്ടിലുള്ളത്. എന്തുകൊണ്ടാ ആ ആളുകൾ അകത്തുള്ളപ്പോ പോലീസ് ചുറ്റും മഞ്ഞ റിബൺ കെട്ടി വീട് ക്ലോസ് ചെയ്തത്? തികച്ചും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം ആളുകളുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആളുകൾ ആ വിവരം പരസ്പരം ചോദിക്കുകയും സമീപത്ത് നിൽക്കുന്ന പോലീസുകാരോട് വിവരം തിരക്കുകയും ചെയ്തു. പോലീസുകാർ ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ എന്ന് മാത്രം ആളുകളോട് പറയുകയും ചെയ്തു. ആളുകൾ അങ്ങനെ അമ്പരം നിൽക്കുമ്പോൾ പോലീസ് നായെ പരിശീലിപ്പിക്കുന്ന ഉദ്യോഗസ്ഥർ പോലീസ് നായുമായി വീടിനകത്തേക്ക് കടന്നു. വീടിനകത്തേക്ക് കടന്ന പോലീസ് നായ അകത്ത് എന്തോ മണപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് ഓടി വരുന്നുവെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ആ നായ പുറത്തേക്ക് ഓടി വരുമ്പോൾ നായ്ക്കൊപ്പം ആ പരിശീലകരുമുണ്ട്. വീടിന് പുറത്തേക്ക് ഓടിയെത്തിയ പോലീസ് നായ വീടിന്റെ മുൻഭാഗത്തേക്കാണ് ഓടിയെത്തിയത്. അവിടെ വീടിനും ആ മതിലിനും ഇടയിൽ കുറച്ച് സ്ഥലമുണ്ട്. ആ ഭാഗത്തേക്ക് ഓടിയെത്തിയ ആ പോലീസ് നായ അവിടെ ഒന്ന് മണപ്പിച്ചിട്ട് ഗേറ്റിന്റെ നേരെ ഓടി. പക്ഷെ ഗേറ്റിന് നേരെ ഓടിയ പോലീസ് നായ്ക്ക് പിന്നീട് ഓടാൻ പറ്റുന്നില്ല. അതിന്റെ ഓട്ടം അവിടെ അവസാനിച്ചു. ഈ സംഭവവികാസങ്ങൾ ആ നായുടെ പുറകെ ഓടുന്ന പരിശീലകർ ശ്രദ്ധിക്കുന്നുണ്ട്. ആളുകൾക്ക് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ലാതിരിക്കുന്ന ആ സമയത്താണ് ഫോറൻസിക് വിദഗ്ധർ ഒന്നടങ്കം വീടിനകത്തേക്ക് കയറിയത്. ആ ഫോറൻസിക് വിദഗ്ധർ വീടിനകത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പറും അതുപോലെ ലോക്കൽ നേതാക്കളൊക്കെ ആ വീടിനടുത്തേക്ക് വന്നു. അവിടെ നിൽക്കുന്ന പോലീസുകാരോട് അവർ കാര്യം തിരക്കി. എന്താ സംഭവം, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാ വീട്ടിനകത്ത് കയറിയത്? അനവധി ചോദ്യങ്ങൾ മെമ്പേഴ്സിന്റെ ഭാഗത്തുണ്ടായതും പോലീസ് അവരോട് ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചു.
അവിടെ ഒരു കൊല നടന്നിരിക്കുകയാണ്. തൊട്ട് സമീപത്തുള്ള വീട്ടിൽ ഒരു കൊലപാതകം നടന്നു എന്ന് കേട്ടപ്പോൾ ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്ന ആളുകളൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. പട്ടാപ്പകലാണ് ആ കൊല നടന്നിരിക്കുന്നത്. കൊല നടക്കുന്ന സമയത്ത് അവരൊക്കെ ആ വീട്ടിൽ നിന്ന് ഏകദേശം 10 മീറ്റർ അടുത്തുണ്ട്. ആ രണ്ട് വീടും തമ്മിൽ അധികം അകലമില്ല. എന്നിട്ടും അവരാരും അറിയാതെ ഒരു കൊല നടന്നിരിക്കുകയാണ്. അമ്പരന്ന് പോയ ആളുകൾ പരസ്പരം മുഖത്തോട് നോക്കുമ്പോൾ പോലീസ് ഒരു കാര്യം കൂടെ പറഞ്ഞു. വിഷ്ണുപ്രിയ എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിഷ്ണുപ്രിയ എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ടു എന്ന് കേട്ടതും ശരിക്കും ആ ആളുകളുടെ ഇടയിൽ ഒരു വല്ലാത്ത ആരവും പേടി കലർന്ന ഒരു തേങ്ങലും ഒക്കെ ഉണ്ടാവുകയാണ്. ചിലരൊക്കെ പെട്ടെന്ന് കരഞ്ഞു പോവുകയാണ്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ആ പെൺകുട്ടി നടന്ന് ക്രോസ് ചെയ്ത് അവളുടെ വീട്ടിലേക്ക് പോകുന്നത് അവരെല്ലാവരും കണ്ടതാണ്. അവിടെ കുളിക്കാനായിട്ടാണ് ആ വീട്ടിലേക്ക് പോയത്. ആ പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടു എന്ന് ഇപ്പൊ ഇതാ പോലീസ് പറയുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ ആളുകളുടെ മനസ്സിലുണ്ട്. പോലീസ് ഇതെങ്ങനെ അറിഞ്ഞു എന്നുള്ള ചോദ്യം പോലും അതിന്റെ ഭാഗമായിട്ടുണ്ട്. ആളുകൾ വിഷ്ണുപ്രിയ എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും പരസ്പരം ചോദിക്കുകയാണ്. ആരാണ് വിഷ്ണുപ്രിയയെ കൊന്നത്? സ്വാഭാവികമായിട്ട് ആ ചോദ്യം ഉണ്ടല്ലോ. എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ആർക്കും അതിന് ഉത്തരമില്ല. പോലീസിന്റെ അടുത്ത് പാർട്ടി മെമ്പർമാരും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ നിർബന്ധിച്ചപ്പോൾ അവരെ പോലീസ് അകത്തേക്ക് കയറ്റി. പോലീസ് തിരിച്ച ആ ബൗണ്ടറിക്കുള്ളിലേക്ക് ആ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും ലോക്കലായിട്ടുള്ള രണ്ടു ആളുകളും പോലീസുകാർക്കൊപ്പം കയറി. അവര് ആ തുറന്നു കിടക്കുന്ന വാതിൽ വഴി അകത്തേക്ക് കടന്നു. അവര് നടന്നെത്തിയത് ഒരു ബെഡ്റൂമിലാണ്. ആ ബെഡ്റൂമിൽ നേരത്തെ പോലീസ് പറഞ്ഞ അതേ വിഷ്ണുപ്രിയ കിടക്കുന്നുണ്ട്. അവളുടെ കഴുത്തിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നുണ്ട്. അവളുടെ ബോഡി മുഴുവൻ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. തല ചതഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ആ ബോഡിയിലേക്ക് ശരിക്കും ആ നേതാക്കൾ ഒരു നോട്ടം മാത്രമാണ് നോക്കിയത്. കണ്ടാൽ ഭയന്നു പോകുന്ന ശൈലിയിലാണ് വിഷ്ണുപ്രിയയുടെ ബോഡി കിടക്കുന്നത്. ആ ഭയം ഒന്നുകൂടി കൂട്ടുന്ന ഒരു രംഗം കൂടി അവർ കണ്ടു. വിഷ്ണുപ്രിയയുടെ രണ്ട് കാൽപാദങ്ങളും വെട്ടി മുറിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ആ ലോക്കൽ നേതാക്കൾ ആ വിവരം അവരെ കാത്തു നിൽക്കുന്ന ആളുകളോട് പറഞ്ഞു. അവരുടെയൊക്കെ സ്നേഹഭാജനമായിരുന്ന വിഷ്ണുപ്രിയ എന്ന ആ ഫാർമസിസ്റ്റ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവളുടെ കാൽപാദങ്ങൾ മുറിച്ച കാര്യവും തല ചിതറിയതും കഴുത്ത് മുറിഞ്ഞതുമൊക്കെ ആ ലോക്കൽ നേതാക്കൾ നാട്ടുകാരോട് പറയുമ്പോൾ ശരിക്കും അവർ ഓരോരുത്തരും അറിയാതെ മുഖത്തോട് ഒന്ന് നോക്കിപ്പോവുകയാണ്. എന്താണ് സംഭവിച്ചെന്ന് ആർക്കും ഒരു പിടിയില്ല. അവരെല്ലാവരും ഏകദേശം 12:15 വിഷ്ണുപ്രിയയെ കണ്ടതാണ്. 12:45 ഇപ്പൊ ആയിട്ടുള്ളൂ. ഈ കഴിഞ്ഞ അരമണിക്കൂറിനുള്ളിലാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ആരാ ഈ കൊല ചെയ്തത്? എന്താ അതിന്റെ കാരണം? കൊല ചെയ്ത വ്യക്തി എങ്ങോട്ട് പോയി? കൊല ചെയ്തത് ഒരാൾ ഒറ്റയ്ക്കാണോ അതോ ഒരുപാട് ആളുകളുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ആളുകളെ എന്തുകൊണ്ട് നമ്മളാരും കണ്ടില്ല? പരസ്പരം ആ ചോദ്യങ്ങൾ ആളുകൾ പങ്കുവയ്ക്കുമ്പോൾ അകത്ത് ഫോറൻസിക് വിഭാഗം സകല തെളിവുകളും ശേഖരിച്ചതിന് ശേഷം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അവർ പുറത്തുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കുകയാണ്. പുറത്ത് ആ വീടിനും മതിലിനിടയിൽ ഒരു വണ്ടി തിരിഞ്ഞതിന്റെ അടയാളം കാണാം. ആ ഭാഗത്തേക്ക് കുനിഞ്ഞ ഫോറൻസിക് ടീമിലെ ആളുകൾ ആ വണ്ടി ഏതെന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. ഒരു ബൈക്കാണ് അവിടെ നിന്ന് തിരിഞ്ഞിരിക്കുന്നത്. ബൈക്കിന്റെ ടയറിന്റെ അടയാളമാണ് ഫോറൻസിക്കാർ നോക്കുന്നതെന്ന് കേട്ടപ്പോൾ ശരിക്കും ആ വീടിന് മുന്നിലുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ വല്ലാത്തൊരു അതിശയവും അത്ഭുതവും ഫീൽ ചെയ്യാണ്. അവരാരും അങ്ങനെ ഒരു വാഹനം അവിടെ വന്നതോ തിരിച്ചു പോയതോ അറിഞ്ഞിട്ടില്ല. ആളുകൾ സൊറയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ എന്ത് സംഭവിച്ചാലും ശ്രദ്ധിക്കില്ല എന്നതിന്റെ ഒരു ചിത്രമായിട്ട് അതിനെ വേണമെങ്കിൽ നമുക്ക് കാണാം. ഈ സമയത്ത് അകത്ത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിവരം അറിയിച്ചനുസരിച്ച് മുതിർന്ന ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അവരുടെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. പ്രേതവിചാരണ നടത്താൻ അധികമൊന്നുമില്ല. ശരിക്കും അതിക്രൂരമായ ഒരു കൊലപാതകമാണ് അവിടെ നടന്നിരിക്കുന്നത്. ആ പെൺകുട്ടി 12:15 വരെ ജീവനോടെ ഉണ്ടായിരുന്നു. എന്തായാലും അതിവേഗം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു. ബോഡി അവിടെ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഷിഫ്റ്റ് ചെയ്തു. ആ ബോഡി ഷിഫ്റ്റ് ചെയ്യുമ്പോഴേക്കും ഉച്ച കഴിഞ്ഞ് 4 മണിയായി. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി അയക്കുന്ന സമയത്ത് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫോണ് പോലീസ് കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോണ് കയ്യിലെടുത്തത് അവളുടെ സഹോദരിയും സഹോദരനും കാണുകയും ചെയ്തു. സഹോദരനെ സഹോദരിയെ ആശ്വസിപ്പിക്കാനായി ഇപ്പോഴാണ് ആളുകൾ അകത്തേക്ക് വന്നു തുടങ്ങിയത്. ഇത്ര നേരം വല്ലാത്തൊരു ട്രോമയിലായിരുന്നു ശരിക്കും ആ സിസ്റ്ററും അതുപോലെ ആ സഹോദരനും. അവർ കണ്ട കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പങ്കുവെക്കുമ്പോൾ നാട്ടുകാരും അവരും തമ്മിൽ ഒരു ചർച്ച അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആരാണ് വിഷ്ണുപ്രിയയെ കൊന്നത്? ആ കൊലപാതകം കണ്ട ആളുകൾ അവർ കണ്ട കാഴ്ച ഇതിനകം അവിടെയുള്ള ആളുകളുടെ മുന്നിൽ വിശദമാക്കിയിട്ടുണ്ട്. ആ കാഴ്ച കുറെ കൂടി ഭംഗിയായിട്ട് ആ സഹോദരനും സഹോദരിയും കൂടി പറയുകയും ചെയ്തു. പാർട്ടി ബേസ്ഡ് കൊലകൾ നടക്കുമ്പോഴാണ് ആളുകളുടെ കാല് വെട്ടിമാറ്റുന്നത്. എന്തെങ്കിലും കാരണവശാൽ അവർ കൊല ചെയ്യാൻ ഉദ്ദേശിച്ച വ്യക്തി മരിച്ചില്ല എങ്കിൽ അയാൾ എണീറ്റ് നടക്കരുത്. അതിനുവേണ്ടിയാണ് കാൽപാദം വെട്ടിമാറ്റുന്നത്. ചിലപ്പോ മുട്ടിന് താഴെ വെച്ച് വെട്ടിമാറ്റാറുണ്ട്. ഇവിടെ വിഷ്ണുപ്രിയയുടെ രണ്ട് കാൽപാദമാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. വിഷ്ണുപ്രിയ പാർട്ടിയുമായി ഉടക്കിയതിന്റെ ഫലമായിട്ട്, പാർട്ടിക്കാർ കൊടുത്ത കൊട്ടേഷന്റെ ഫലമായിട്ട് കൊല്ലപ്പെട്ടതാണ്. പക്ഷെ പാർട്ടിക്കാരെ കൊന്നു എന്ന് പറയണമെങ്കിൽ പാർട്ടിയുമായിട്ട് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒരു ബന്ധം വിഷ്ണുപ്രിയയ്ക്ക് ഉണ്ടാകണം. വിഷ്ണുപ്രിയ ഏതെങ്കിലും പാർട്ടിയോട് സഹകരിക്കുന്നതോ പാർട്ടിക്ക് വേണ്ടി വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർക്കെതിരെ സംസാരിക്കുന്നതോ ആരും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല. അങ്ങനെ ഒരു സജീവ പാർട്ടി പ്രവർത്തകയല്ല വിഷ്ണുപ്രിയ. വിഷ്ണുപ്രിയ മാത്രമല്ല, വിഷ്ണുപ്രിയയുടെ വീട്ടുകാരും അങ്ങനെ സജീവ പാർട്ടി പ്രവർത്തകരല്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം പാർട്ടിക്കാർ ഈ കൊട്ടേഷൻ കൊടുത്തത്? അനവധി ചോദ്യങ്ങൾ ആളുകൾക്ക് ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾ അവർ പരസ്പരം ചോദിക്കുമ്പോഴേക്കും 6 മണി കഴിഞ്ഞ് 40 മിനിറ്റ് ആയപ്പോൾ അവര് മറ്റൊരു വാർത്ത കൂടി അറിഞ്ഞു. വിഷ്ണുപ്രിയയെ കൊന്ന വ്യക്തി പോലീസിന്റെ പിടിയിലായി എന്ന വാർത്തയാണ് അവരറിഞ്ഞത്. അതും ആ നാട്ടുകാരെ ശരിക്കും അതിശയപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഇതുപോലൊരു കൊലപാതകമൊക്കെ നടന്നാൽ ഒരുപാട് നാള് പിടിക്കും പ്രതിയിലേക്ക് എത്താൻ. ഇവിടെ കൊല ചെയ്ത് കൃത്യം 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രാത്രി 9 മണിയോടുകൂടി മറ്റൊരു വാർത്ത കൂടി ആളുകളെ തേടിയെത്തി. പ്രതിയെ പോലീസ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. പ്രതിയെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്യിപ്പിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞുകൊണ്ടാണ് ആളുകളൊക്കെ അന്ന് ഉറങ്ങാനായി അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിയത്. വീട്ടിലേക്ക് മടങ്ങുന്ന ആളുകളും ഈ വിവരമാണ് ചർച്ച ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ആ പകല് സംഭവിച്ചിരിക്കുകയാണ്. ആ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പിറ്റേ ദിവസത്തെ പത്രങ്ങൾ വഴിയാണ് നാട്ടുകാർ യഥാർത്ഥത്തിൽ അറിയുന്നത്. രാവിലത്തെ പത്രത്തിൽ വളരെ വിശദമായിട്ട് തന്നെ തലേദിവസം നടന്ന ആ വിഷ്ണുപ്രിയയുടെ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. വിഷ്ണുപ്രിയ ഉച്ചയ്ക്ക് ഏകദേശം 12:15 കൂടിയാണ് അവളുടെ വീട്ടിലേക്ക് കുളിക്കാനായി പോയത്. അവൾ അവളുടെ വീട്ടിൽ കുളിക്കാൻ എത്തിയ ആ സമയത്ത് അവൾ അവളുടെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ചു. അതൊരു വീഡിയോ കോളാണ്. വീഡിയോ കോളിൽ സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീഡിയോ കോളിൽ മറ്റൊരാള് പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണുപ്രിയയുടെ പുറകുവശത്തായിട്ട് ആ ആള് വന്നതും വിഷ്ണുപ്രിയ അവൾ സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയോട് ആ ആളെക്കുറിച്ച് ഒന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. ഇടാ ദാ മറ്റോ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് വിഷ്ണുപ്രിയ പറഞ്ഞത്. വിഷ്ണുപ്രിയ ആ ഡയലോഗ് പറഞ്ഞ ആ നിമിഷത്തിൽ വിഷ്ണുപ്രിയയോടൊപ്പം വീഡിയോ കോളിലുള്ള ആ ചെറുപ്പക്കാരൻ ഒരു കാഴ്ച കൂടി കണ്ടു. വിഷ്ണുപ്രിയയുടെ ആ ഫോണിൽ അയാളെ കാണുന്ന വ്യക്തി കയ്യിൽ ഒരു ചുറ്റിക എടുത്തുയർത്തുന്നതും ആ ചുറ്റിക കൊണ്ട് വിഷ്ണുപ്രിയയുടെ തലയിലേക്ക് ആഞ്ഞടിക്കുന്നതുമാണ് അയാൾ കണ്ടത്. ഞെട്ടിപ്പോയ ആ ചെറുപ്പക്കാരൻ അമ്പരപ്പോടെ ആ വീഡിയോയിലേക്ക് നോക്കുമ്പോൾ ആ ഫോണ് വിഷ്ണുപ്രിയയുടെ കയ്യിൽ നിന്ന് ബെഡിലേക്ക് വീണു. ബെഡിലേക്ക് വീണ ഫോണിൽ പെട്ടെന്ന് ഒരു മുഖം പൊങ്ങി വരുന്നത് ആ ചെറുപ്പക്കാരൻ കണ്ടു. ആ ചെറുപ്പക്കാരൻ ആ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും ആ ഫോൺ കയ്യിലെടുത്ത ആ വ്യക്തി ആ ഫോണ് സ്വിച്ച് ഓഫ് ചെയ്തു. വിഷ്ണുപ്രിയ അവൾ മരിക്കുന്നതിന് മുന്നേ വീഡിയോ കോൾ വിളിച്ചത് നിതിൻ രാജ് എന്ന അവളുടെ ബോയ് ഫ്രണ്ടിനെയാണ്. നിതിൻ രാജ് ആ വീഡിയോയിലൂടെ കണ്ടത് അവന്റെ സുഹൃത്തു കൂടിയായ ശ്യാംജിത്തിനെയാണ്. ശ്യാംജിത്തായിരുന്നു തുടക്കത്തിൽ വിഷ്ണുപ്രിയയുടെ ബോയ് ഫ്രണ്ട്. വിഷ്ണുപ്രിയയും ശ്യാംജിത്തും അതുപോലെ നിതിൻ രാജും പരസ്പരം അറിയുന്ന സുഹൃത്തുക്കളാണ്. വിഷ്ണുപ്രിയ ഒരു ഫാർമസിസ്റ്റാണ്. ഫാർമസിസ്റ്റായ അവൾക്ക് ഇവർ രണ്ടുപേരുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. അവളുടെ ആ ബോയ്സിനോടുള്ള അടുപ്പം തുടങ്ങിയത് ശ്യാംജിത്ത് വഴിയാണ്. ക്രമേണ അവൾ ശ്യാംജിത്തിൽ നിന്ന് നിതിനിലേക്ക് മാറിയപ്പോഴാണ് ശ്യാംജിത്തിന് അവളോട് ഒരു എതിർപ്പ് ഉണ്ടായത്. ആ എതിർപ്പ് കൂടിക്കൂടി വന്നപ്പോഴാണ് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. വളരെ വിശദമായിട്ട് തന്നെ പത്രങ്ങൾ ആ വിവരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ വായിച്ച നാട്ടുകാർ ആകെ കിളി പോയതുപോലെയായി. ഇത്രയും സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ട് അവർക്കാർക്കും ഇതുവരെ കാര്യമൊന്നും മനസ്സിലായിരുന്നില്ല. പത്രങ്ങളിൽ ഈ റിപ്പോർട്ട് വന്നതിന്റെ 2 ദിവസം കഴിഞ്ഞിട്ട് 25-നാണ് 4 ദിവസത്തേക്ക് പോലീസ് ശ്യാംജിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. ശ്യാംജിത്തുമായി പോലീസ് ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു വൻ ജനക്കൂട്ടമാണ്. വിഷ്ണുപ്രിയയെ വകവരുത്തിയ വിഷ്ണുപ്രിയയുടെ സുഹൃത്തു കൂടിയായ ശ്യാംജിത്തിനെ കാണാൻ ആളുകൾക്ക് സ്വാഭാവികമായും ഒരു കൗതുകം ഉണ്ടാവുമല്ലോ. ശ്യാംജിത്ത് പക്ഷേ അസാമാന്യമായ ശാന്തതയാണ് ആ സമയത്ത് പ്രകടിപ്പിക്കുന്നത്. ശ്യാംജിത്തിനെതിരെ ആക്രോശിക്കുന്ന ആളുകൾ പോലും അവന്റെ ശാന്തത കണ്ട് ഒന്നും പറയാനാകാതെ നിന്നു പോവുകയാണ്. വല്ലാത്ത കൂളാണ് അവൻ. അവൻ അകത്തേക്ക് പോലീസിനൊപ്പം ചെല്ലുമ്പോൾ പോലീസിനോട് അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ വ്യക്തമായും വിശദമാക്കി കൊടുക്കുകയാണ്. ശരിക്കും ശ്യാംജിത്ത് എങ്ങനെയാണ് അവിടെ ആ വിഷ്ണുപ്രിയെ വധിച്ചെന്നുള്ള കാര്യം അവൻ റോൾ പ്ലേയിലൂടെ പോലീസിനെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതൊക്കെ വീഡിയോ ക്യാമറയിൽ പോലീസ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ശ്യാംജിത്ത് ആ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കട്ടിൽ ചാരിക്കിടക്കുകയായിരുന്ന വിഷ്ണുപ്രിയ വീഡിയോ കോളിലൂടെ അവളുടെ കാമുകനോട് സംസാരിച്ചുകൊണ്ടിരുന്നത് കൃത്യമായിട്ടും ശ്യാംജിത്ത് ആ കട്ടിലിൽ കിടന്നു തന്നെ അഭിനയിച്ച് പോലീസിന് കാണിച്ചു കൊടുത്തു. അവിടെ ശ്യാംജിത്തിന് പകരം ഒരു പോലീസുകാരൻ കിടന്നപ്പോൾ ശ്യാംജിത്ത് അവന്റെ റോള് അഭിനയിച്ചു തുടങ്ങി. അവൻ ആ വാതിൽ വഴി അകത്തേക്ക് കടന്നതും അവൻ ഒളിച്ചു വെച്ചിരുന്ന ചുറ്റില് പുറത്തെടുത്തതും ആ ചുറ്റില് കൊണ്ട് വിഷ്ണുപ്രിയയുടെ തലയിലേക്ക് ആഞ്ഞടിച്ചതൊക്കെ അവൻ അതുപോലെ കാണിച്ചു. അവൻ ഒന്ന് അടിച്ചതിന് ശേഷം വീണ്ടും ചുറ്റിലുയർത്തി രണ്ടാമതും അടിച്ചു, മൂന്നാമതും അടിച്ചു, നാലാമതും അടിച്ചു, അഞ്ചാമതും അടിച്ചു. 5 തവണ അവൻ ആ പോലീസുകാരന്റെ തലയിലേക്ക് സാങ്കല്പിക ചുറ്റികൽ കൊണ്ട് ആഞ്ഞടിക്കുമ്പോൾ പോലീസുകാർ അവരോട് ചോദിച്ചു, നീ എന്തിനാ വീണ്ടും വീണ്ടും അടിക്കുന്നത്? സാർ, ഞാൻ 5 തവണ വിഷ്ണുപ്രിയയുടെ തലയിൽ അടിച്ചായിരുന്നു. അവൻ പറഞ്ഞ ആ വാക്കുകൾ ഈ സമയത്ത് അവിടെ ഇതിന് സാക്ഷിയായിട്ടുള്ള ലോക്കൽ നേതാക്കളൊക്കെ വല്ലാത്തൊരു ഞെട്ടലൂടെയും വിറയലൂടെയാണ് കേട്ടത്. അങ്ങനെ അടിച്ചതിന് ശേഷം അവന് ഇരുതല മൂർച്ചയുള്ള കത്തി പുറത്തെടുത്ത കാര്യം പോലീസിനോട് പറഞ്ഞു. സാർ, ഇരുതല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഞാൻ വിഷ്ണുപ്രിയയുടെ കഴുത്തിലേക്ക് ആഞ്ഞു കുത്തിയത്. എങ്ങനെയാണ് കുത്തിയതെന്നും ആ കുത്തുന്ന സമയത്ത് വിഷ്ണുപ്രിയ എങ്ങനെ കിടക്കുകയായിരുന്നു ഒക്കെ അവൻ അഭിനയിച്ച് കാണിക്കുകയും ചെയ്തു. സാർ, അതിനുശേഷമാണ് സാർ ഞാൻ വിഷ്ണുപ്രിയയുടെ പാദം വെട്ടിയത്. നീ എന്തിനാ പാദം വെട്ടിയത്? സാർ, ചിലപ്പോൾ അവൾ രക്ഷപ്പെടുകയാണെങ്കിൽ അവൾ ജീവിക്കാൻ സാധ്യതയുണ്ട്, അവൾ അങ്ങനെ ജീവിക്കണ്ട സാർ. അവൻ വളരെ കൂളായിട്ടാണ് ആ ഡയലോഗ് പറഞ്ഞത്. ശരിക്കും അവൻ്റെ ഓരോ മറുപടികളും പുറത്തു വരുമ്പോൾ അവനിൽ വല്ലാത്തൊരു ശാന്തതയുണ്ട്. ഇതൊക്കെ ഒരു സാധാരണ കാര്യങ്ങൾ പോലെയാണ് അവൻ പറയുന്നത്. ഈ സമയത്ത് പോലീസ് അവൻ്റെ കോൾ ഡേറ്റ റെക്കോർഡുകൾ പരിശോധിച്ചിരുന്നു. അന്നേ ദിവസം, അതായത് ഈ ഒക്ടോബർ 22-ന് പകൽ ശ്യാംജിത്ത് വിഷ്ണുപ്രിയയെ വിളിച്ചത് 449 തവണയാണ്. തുടർച്ചയായി വിഷ്ണുപ്രിയയെ അവൻ വിളിക്കുകയായിരുന്നു. വിഷ്ണുപ്രിയ അറ്റൻഡ് ചെയ്തില്ല. അറ്റൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ആ കൊല നടക്കാനുള്ള സാധ്യത കുറവായിരുന്നു. വിഷ്ണുപ്രിയ തന്നെ പൂർണ്ണമായി അവഗണിച്ചുവെന്ന് തോന്നിയപ്പോഴാണ് അവൻ അവൻ്റെ ബൈക്കിൽ അവിടെ എത്തിയത്. ശരിക്കും പോലീസ് അവനെ പിടികൂടുന്നത് അവൻ്റെ വീട്ടിൽ തന്നെയുള്ള ആ വീടുമായി ചേർന്ന് തേങ്ങകൾ സൂക്ഷിക്കുന്ന തേങ്ങാപ്പുരയെന്നാണ്. ഈ കൊല നടത്തിയതിനു ശേഷം സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുക അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഇവിടെ ശ്യാംജിത്ത് ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തില്ല എന്ന് മാത്രവുമല്ല, അവൻ പോലീസിനെ കാത്ത് ആ തേങ്ങാപ്പുരയിൽ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അവൻ ഒരിടത്തും പോയില്ല. പോലീസ് വരട്ടെ, തന്നെ അറസ്റ്റ് ചെയ്യട്ടെ, ആ ഒരു മൈൻഡ് സെറ്റായിരുന്നു ശ്യാംജിത്തിന് പോലീസ് ചെല്ലുമ്പോൾ ഉള്ളത്. പോലീസ് ചെന്നതും ശ്യാംജിത്ത് ശരിക്കും ആ തേങ്ങാപ്പുരയിൽ നിന്ന് കൂളായിട്ട് പോലീസിനൊപ്പം ഇറങ്ങി വരികയായിരുന്നു. പോലീസ് അവനെ കൊണ്ട് തെളിവെടുക്കാൻ വന്നപ്പോൾ ആ വീട്ടിൽ അവൻ നടത്തിയ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത അതേ അവൻ തന്നെ പോലീസിനെ കൊണ്ട് നേരെ പോയത് വേറെ സ്ഥലത്തേക്കാണ്. അവൻ കൊണ്ടുവന്ന ആ ചുറ്റികയും അതുപോലെ ആ ഇരട്ട തലയുള്ള കത്തിയൊക്കെ അവനൊരു ബാഗിലാക്കി ഒരു സ്ഥലത്തേക്ക് വലിച്ചെറിഞ്ഞിരുന്നു. ആ സ്ഥലത്തേക്ക് അവൻ തന്നെ പോലീസിനെ എത്തിക്കായിരുന്നു. നാട്ടുകാരും TV ചാനലുകളും എന്നിവയുടെ എല്ലാം അതിനൊപ്പം ഒഴുകിയെത്തിയിരുന്നു. അവരത് ലൈവായി റെക്കോർഡ് ചെയ്യാണ്. വളരെ കൂളായിട്ടാണ് അവൻ ആ വലിച്ചെറിഞ്ഞ സ്ഥലത്ത് നിന്ന് ആ ബാഗ് കണ്ടെടുത്ത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഒരുപാട് ദൃക്സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അത് എടുത്തു കൊടുക്കുമ്പോൾ അവനൊരു കുലുക്കവുമില്ല. താൻ ചെയ്യേണ്ട കാര്യം ചെയ്തു എന്നുള്ള ഒരു ഫീലാണ് അവനുള്ളത്. നേരത്തെ ഇരട്ടത്തലയുള്ള കത്തി ഉപയോഗിച്ചാണ് വിഷ്ണുപ്രിയയെ കൊലപ്പെടുത്തിയിട്ടുള്ള കാര്യം ഈ ശ്യാംജിത്ത് പറഞ്ഞപ്പോൾ പോലീസ് അതത്ര ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പോ ബാഗിൽ നിന്ന് അവൻ നാട്ടുകാർ കാണുകയും ചുറ്റികയും അതിനെ തുടർന്ന് കത്തിയും എടുത്ത് പുറത്ത് കാണിക്കുമ്പോൾ പോലീസ് മാത്രമല്ല നാട്ടുകാരും ഞെട്ടി. ശരിക്കും ഇരു തലയുള്ള ഒരു കത്തി. സാധാരണഗതിയിൽ നമ്മൾ കടകളിൽ ചെന്ന് കത്തി വാങ്ങുമ്പോൾ അത്തരത്തിലുള്ള കത്തി നമുക്ക് വാങ്ങാൻ പറ്റില്ല. പോലീസിന് ആ കാര്യം അറിയാം. പോലീസ് അവനോട് ചോദിച്ചു, എടാ ഈ കത്തി നിനക്ക് എവിടെ നിന്ന് കിട്ടിയത്, നീ എവിടെ നിന്ന് വാങ്ങിച്ചത്? സാർ, ഞാനിത് വാങ്ങിച്ചതല്ല, ഞാനിത് ചെയ്യിപ്പിച്ചത്. അതെ സാർ, ഞാനൊരു കൊല്ലൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്തതാണ്. വിഷ്ണുപ്രിയയെ അവസാനിപ്പിക്കാനായി അവൻ നേരത്തെ തന്നെ തയ്യാറായിരുന്നു എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അവന്റെ ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോ കൊല്ലനെ കണ്ടെത്തി കൊട്ടേഷൻ കൊടുത്ത് കത്തി തയ്യാറാക്കിച്ചു. അതിനുശേഷം വിഷ്ണുപ്രിയയെ കൊല്ലാനുള്ള ഒരു ഡേറ്റും അവൻ തീരുമാനിച്ചതാണ്. നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ട് നിൽക്കേ കൊല്ലണമെന്ന് തന്നെയാണ് അവൻ കരുതിയത്. അങ്ങനെ തന്നെയാണ് അവൻ ചെയ്തത്. പക്ഷെ കൊന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ അവൻ നോക്കിയപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവൻ അവൻ്റെ ആ ബുള്ളറ്റ് ഓടിച്ച് അവിടെ നിന്ന് പോയത്. പോലീസിനെ ഞെട്ടിക്കുന്ന മറ്റൊരു ഇൻഫർമേഷൻ കൂടി ശ്യാംജിത്ത് പോലീസിനോട് പങ്കുവച്ചു. അവൻ എല്ലാ തെളിവുകളും അവനെ എതിരാകാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിച്ചിരുന്നു. ശ്യാംജിത്ത് പോലീസിനെ കൊണ്ട് എത്തിയത് കൂത്തുപറമ്പിലുള്ള ഒരു കടയിലാണ്. ചുറ്റിക വാങ്ങിച്ച കടയിലേക്കാണ് അവൻ പോലീസിനെ നയിച്ചത്. അവിടെ എത്തുമ്പോൾ ആ കടയിൽ വ്യക്തമായി CCTV ഉണ്ട്. ആ CCTVയിൽ അവൻ ചുറ്റിക വാങ്ങുന്നത് പതിയണമെന്ന് അവന് പോലും നിർബന്ധമുണ്ടെന്ന് വ്യക്തം. CCTV ക്യാമറയിൽ നോക്കിക്കൊണ്ട് അവൻ ആ ചുറ്റിക പൊതിഞ്ഞ് വാങ്ങിക്കുന്നത് വ്യക്തമായിട്ട് ആ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഏത് ശൈലിയിൽ നോക്കിയാലും അവനാണ് കൊല നടത്തിയെന്ന് പോലീസിന് മനസ്സിലാകണം. അങ്ങനെ തീരുമാനിച്ചുറച്ച് ഒരാള് കൊല നടത്തുന്നത് ആദ്യമായിട്ടാണ് പോലീസിന് ശ്രദ്ധയപ്പെടുന്നത്. സാധാരണഗതിയിൽ കൊല ചെയ്യുന്ന ആളുകൾ കൊല ചെയ്തതിന് ശേഷം തങ്ങളല്ല കൊല ചെയ്തതെന്ന് വരുത്താൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്ന ആളുകളെ പോലീസ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ പോലീസ് കാണുന്നത് ചെയ്ത കാര്യങ്ങളൊക്കെ അയാളാണെന്ന് പോലീസിന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്ന ഒരു കൊലയാളിയാണ്. ഈ സമയമായപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എത്തിയിരുന്നു. അവളുടെ തല ചിതറിയത് ആ ചുറ്റിക പലതവണ അവളുടെ തലയിൽ പതിച്ചതുകൊണ്ടാണ്. കൃത്യമായിട്ടും 5 തവണ തന്നെയാണ് ചുറ്റിക തലയിൽ പതിച്ചിരിക്കുന്നത്. അവളുടെ കഴുത്തിലും അവളുടെ ഹൃദയത്തിന്റെ ഭാഗത്തും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. 2 വശമുള്ള കത്തി കൊണ്ട് കുത്തി കീറിയിരിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് ഉണ്ടായ ആ മുറിവും രക്തം ഒഴുകിയതുമാണ് യഥാർത്ഥത്തിൽ വിഷ്ണുപ്രിയയുടെ മരണ കാരണം. വിഷ്ണുപ്രിയയുടെ പുറത്ത് ആദ്യത്തെ അടി വീണപ്പോൾ അവൾ സ്വാഭാവികമായിട്ടും എതിർക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. മൊബൈല് താഴേക്ക് വീണ ആ നിമിഷത്തിൽ അവൾ കൈകൊണ്ട് ശ്യാംജിത്തിനെ തടുക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെതായ പൊട്ടലുകളൊക്കെ അവളുടെ ആ ഇരു കൈകളിലുമുണ്ട്. അതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. പ്രതി തന്നെ എല്ലാ തെളിവുകളും പ്രതിക്കെതിരായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടെ കേസന്വേഷണം വളരെ സിമ്പിളായിരുന്നു. പോലീസ് 35 ദിവസം കൊണ്ട് കുറ്റപത്രം തയ്യാറാക്കി എല്ലാ സാക്ഷികളെയും സാഹചര്യ തെളിവുകളെയും അതുപോലെ അനവധി എക്സിബിറ്റുകളൊക്കെ ശേഖരിച്ചതിന് ശേഷം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സെപ്റ്റംബർ മാസത്തിലാണ് വിചാരണ ആരംഭിച്ചത്. ആ വിചാരണയ്ക്കൊടുവിൽ 2024 മെയ് മാസത്തിൽ ശ്യാംജിത്തിനെതിരായ കോടതി വിധിയുണ്ടായി. തലശ്ശേരി അഡീഷണൽ സെഷൻസ് ജഡ്ജാണ് വിധിക്കുന്നത്. അഡീഷണൽ മജിസ്ട്രേറ്റ് മൃദുല ശ്യാംജിത്തിന് വിധിച്ചത് ജീവപര്യന്തം തടവാണ്. അതോടൊപ്പം വീടിനകത്തേക്ക് അതിക്രമിച്ച് കയറിയതിന് 1 ലക്ഷം രൂപയുടെ പിഴവുമുണ്ട്. അതിന് പുറമെയാണ് കൊല ചെയ്തതിന്റെ പേരിലുള്ള പിഴവ്, അത് 25,000ആണ്. എന്തായാലും ഈ പിഴവുകളും അടച്ച് ജീവപര്യന്തം തടവും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ശ്യാംജിത്തിന് പുറത്തിറങ്ങാൻ പറ്റൂ. ഈ വിധി സെഷൻസ് ജഡ്ജ് മൃദുല പ്രഖ്യാപിക്കുമ്പോൾ ശ്യാംജിത്തിന്റെ മുഖത്ത് ഒരു ഭാവവുമില്ല. വളരെ ശാന്തനായിട്ടാണ് അവൻ ആ വിധി കേട്ടത്. ഈ തലശ്ശേരി സെഷൻസ് കോടതിയിലെ മൃദുലയുടെ അവസാനത്തെ കേസ് കൂടിയായിരുന്നു അത്. അത് കഴിഞ്ഞതും അവര് മറ്റൊരു കോർട്ടിലേക്ക് സ്ഥലം മാറി പോവുകയായിരുന്നു. കുറ്റം ചെയ്യുന്ന ആളുകളുടെ രീതികൾ നമ്മളെ പലപ്പോഴും വല്ലാതെ അതിശയിപ്പിക്കും. കേരള മനസ്സാക്ഷിയെ പിടിച്ചുലച്ച ഒരു കേസാണ് സൗമ്യയുടെ വധം എന്ന് പറയുന്നത്. ഓടുന്ന ട്രെയിനിൽ വെച്ച് സൗമ്യ എന്ന ആ പെൺകുട്ടി ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടതും കൊല ചെയ്യപ്പെട്ടതും ഞാൻ നേരത്തെ വീഡിയോ രൂപത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ കുറ്റകൃത്യം ചെയ്തത് ഗോവിന്ദസ്വാമി എന്ന നരാധമനാണ്. ആ ഗോവിന്ദസ്വാമിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ അന്നത്തെ ഗോവിന്ദസ്വാമിയുടെ ഫോട്ടോ കണ്ടിരുന്നു. ഉണങ്ങി ഏതാണ്ട് വികൃത രൂപത്തിലുള്ള ഒരു ഗോവിന്ദസ്വാമി. ആ ഗോവിന്ദസ്വാമി ജയിലിൽ കിടക്കുമ്പോൾ തടിച്ച് കൊഴുത്ത് സുമുഖനായ ഒരു ചെറുപ്പക്കാരനായി മാറിയ കഥയും നിങ്ങൾക്കറിയാം. ആ ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയ വാർത്തയാണല്ലോ ഇന്നത്തെ പ്രധാന വാർത്ത. ഗോവിന്ദസ്വാമിയെ ഇന്ന് വൈകുന്നേരം പിടിക്കുകയും ചെയ്തു. എന്തായാലും ആ ഗോവിന്ദസ്വാമി ജയിലിൽ ചാടാനായി ഒരു സൂത്രവാക്യം അവിടെ കണ്ടെത്തിയിരുന്നു. കുറച്ച് ഉപ്പ് ഉപയോഗിച്ച് ഏത് ജയിലും ചാടാൻ പറ്റുമെന്ന് നമ്മളെ ഗോവിന്ദസ്വാമി പഠിപ്പിച്ചു എന്നാണ് സത്യം. ഉപ്പ് സ്ഥിരമായിട്ട് ഒരു കമ്പിയിലേക്ക് ഇട്ടാൽ ആ കമ്പിക്ക് ദ്രവിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകുമെന്ന് ഗോവിന്ദസ്വാമി ആരെങ്കിലും പഠിപ്പിച്ചതാണോ അത് ഗോവിന്ദസ്വാമി നേരത്തെ മനസ്സിലാക്കിയതാണോ എന്ന് ആർക്കും അറിയില്ല. എന്തായാലും അതുവഴിയാണ് അവൻ പുറത്തിറങ്ങിയത്. എന്തായാലും നമ്മുടെ പോലീസ് വളരെ സമഗ്രമായ ഒരു വല വിരിച്ചതുകൊണ്ട് അധികം സമയം കഴിയും മുമ്പ് ആ കിണറിനടുത്തുനിന്ന് അവനെ പോക്കാൻ പറ്റി. അവന്റെ ആ കഥയാണ് ഞാൻ താഴെ പിൻ ചെയ്തിരിക്കുന്നത്. ഈ കഥകളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.